മൗനത്തിലായവർ(കവിത). രചന -രുദ്രൻ വാരിയത്ത്. ആലാപനം -മോഹനചന്ദ്രൻ. പതിരെന്നതറിയുന്നതുണ്ട് ഇവർ പകലിനെ പലരുമീ പശ്ചാത്തലത്തിലിപ്പോൾ. പതറുകയാണവർ പടകളെ പേടിച്ച് പറയുവാനാവാതെ നോക്കി നിൽപ്പൂ. പതിരെന്നറിയുന്നതുണ്ടവർ പകലിനെ പലരുമീ പശ്ചാത്തലത്തിലിപ്പോൾ. പതറുകയാണവർ പടകളെ പേടിച്ച് പറയുവാനാവാതെ നോക്കി നിൽപ്പൂ. പഞ്ചപുച്ഛത്തിൻ പരിഷ്കൃത രൂപമായി പേടിച്ചിരിക്കുവോരത്രേ ചുറ്റും. പാടിപ്പുകഴ്ത്തുവാൻ നാണമില്ലാത്തവർ പാരായണത്തിൽ വിദഗ്ധരല്ലോ. പഞ്ചപുച്ഛത്തിൻ പരിഷ്കൃത രൂപമായി പേടിച്ചിരിക്കുവോരത്രേ ചുറ്റും. പാടിപ്പുകഴ്ത്തുവാൻ നാണമില്ലാത്തവർ പാരായണത്തിൽ വിദഗ്ധരല്ലോ. പങ്കിലമാക്കുകയാണെന്റെ നാടിനെ പണ്ഡിതരെന്ന് സ്വയം നടിപ്പോർ. പാതകൾ കൊട്ടിയടച്ചുകൊണ്ടെത്ര നാൾ പാവം ജനങ്ങളെ ചേർത്തു നിർത്തും. പങ്കിലമാക്കുകയാണെന്റെ നാടിനെ പണ്ഡിതരെന്ന് സ്വയം നടിപ്പോർ. പാതകൾ കൊട്ടിയടച്ചുകൊണ്ടെത്ര നാൾ പാവം ജനങ്ങളെ ചേർത്തു നിർത്തും.